നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും നൽകട്ടെ. അപ്പം നമ്മളൊന്ന് പറയാൻ പോണെന്ന് പറഞ്ഞാൽ, ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ അപകീർത്തി കേൾക്കാൻ സാധ്യതയുണ്ട്. പല രീതിയിലുള്ള അപകീർത്തി കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പറ്റിയ നക്ഷത്രക്കാരുണ്ട് കുറേ ആൾക്കാർ. ചില ആൾക്കാരൊക്കെ ജീവിതത്തിൽ പ്രണയിച്ച് വിവാഹം കഴിക്കും, അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവരെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. ഈ അശ്വതി നക്ഷത്രം, അവർക്കിങ്ങനെ അപകീർത്തി കേൾക്കാനുള്ള അനവധി സാഹചര്യമുള്ളൊരു നക്ഷത്രമാണ് അശ്വതി എന്ന് പറഞ്ഞാൽ. അശ്വതിക്കാർക്ക് പല രീതിയിലൊക്കെ അപകീർത്തി കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് അശ്വതി. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് അങ്ങനെ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രം. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ജീവിതത്തിൽ ഈ അപകീർത്തി കേൾക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. സ്ത്രീകൾക്കാണെങ്കിലും പുരുഷനെയല്ല. കാർത്തിക നക്ഷത്രം സ്ത്രീകൾക്ക് അപകീർത്തി കേൾക്കാനുള്ള ഒരു സാധ്യതയുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ മകീര്യം നക്ഷത്രം പുരുഷൻ, മകീര്യ നക്ഷത്രം പുരുഷനായി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അപകീർത്തി കേൾക്കാനും പ്രണയിച്ച് വിവാഹം കഴിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു നക്ഷത്രമാണത്. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രം, അത് സ്ത്രീയും പുരുഷനും തുല്യനാണ്. തിരുവാതിര നക്ഷത്രം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്കൊക്കെ വിവാഹ ജീവിതത്തിൽ അപകീർത്തി കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിക്കാനുള്ള സാധ്യതയുണ്ട് തിരുവാതിര നക്ഷത്രം. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രം അനവധി അപകീർത്തികൾ കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. അത് പുരുഷനാണെങ്കിൽ വിവാഹം വൈകാനും വൈകിക്കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും പ്രണയിച്ച് വിവാഹം കഴിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ അനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് പുണർതം എന്ന് പറഞ്ഞാൽ. വിവാഹ ജീവിതത്തിൽ പല രീതിയിലുള്ള മാനസിക ക്ലേശങ്ങളും മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. അതുപോലെ ആയില്യം നക്ഷത്രം, ആ നക്ഷത്രക്കാർക്ക് അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൽ അല്പം അപകീർത്തി കേൾക്കാൻ സാധ്യതയുണ്ട് പുരുഷന്മാർക്ക്. ആയില്യം പുരുഷന്മാർക്ക് ജീവിതത്തിൽ അല്പം അപകീർത്തി കേൾക്കാൻ സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് ദാമ്പത്യത്തിൽ കടന്നു കഴിയുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സ്ത്രീയാണെങ്കിൽ പുരുഷനാണെങ്കിലൊക്കെ അപകീർത്തി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. വിശാഖ നക്ഷത്രം പുരുഷനാണെങ്കിൽ അപകീർത്തി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. വീട് വിട്ട് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരും. എവിടെയെങ്കിലും കുറച്ച് നാൾ പോയി മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരും അപകീർത്തി കൊണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വീട് വിട്ട് മാറി നിന്ന് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അന്യദേശത്ത് ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. പ്രണയിച്ച് പോകാൻ കഴിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള നക്ഷത്രമാണത്. അതുപോലെ തന്നെ പൂരാടം അവിട്ടം നക്ഷത്രക്കാർ, അതുപോലെ തന്നെയാണ് പ്രണയിച്ചു വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപകീർത്തി കേൾക്കാൻ സാധ്യതയുണ്ട്. അത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ തന്നെയാണ്. പുരാടവും അവിട്ടമൊക്കെ പുരുഷനാണെങ്കിൽ അനവധി അപകീർത്തികൾ കേൾക്കാൻ സാധ്യതകളും അതുപോലെ തന്നെ അനവധി ശാരീരിക ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതകളും ശരീരത്തിൽ എന്തെങ്കിലും വികലാംഗതകൾ വന്ന് പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ജീവിതത്തിൽ ജനനം കൊണ്ടല്ല, അതിന് ശേഷം എന്തെങ്കിലും വികലാംഗതകളൊക്കെ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉത്രട്ടാ നക്ഷത്രം സ്ത്രീ ആയിക്കഴിഞ്ഞാൽ അപകീർത്തി കേൾക്കാൻ സാധ്യതയുണ്ട്. വിവാഹ ജീവിതം പ്രണയത്തിൽ കൂടെ വിവാഹം കഴിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള അപകീർത്തി കാര്യങ്ങളും സാധ്യതകളൊക്കെ ഉള്ള നക്ഷത്രമാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ. പല രീതിയിലും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. അപകീർത്തി കേൾക്കാതെയും മോശപ്പെട്ട രീതിയിലൊക്കെ കേൾക്കാതെയൊക്കെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ. ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു.